Sheeja, ഇപ്പോൾ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കോൺഗ്രസ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തേക്കാൾ കൂടുതൽ സങ്കീർണമായിരിക്കുകയാണ് സാഹചര്യങ്ങൾ. രാജിവെക്കില്ലെന്ന നിലപാടിൽ ഉറച്ചു തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഷാഫി പറമ്പിലിൻ്റെ ഉറച്ച പിന്തുണ രാഹുൽ മാങ്കൂട്ടത്തിനുണ്ട്. പക്ഷേ മുതിർന്ന നേതാക്കൾ കെ മുരളീധരൻ അടക്കമുള്ളവരുടെ നിലപാട് മറിച്ചാണ്, രാജി വച്ചേ പറ്റൂ. കഴിഞ്ഞ ദിവസം ജോസഫ് വാഴയ്ക്കൻ അടക്കമുള്ളവർ, ഉമാ തോമസ് MLA അടക്കമുള്ളവർ പറഞ്ഞത്, ഷാനിമോൾ ഉസ്മാൻ അടക്കമുള്ളവർ പറഞ്ഞത് രാജി മാത്രമല്ല പൊതുരംഗത്ത് മുഖ്യധാര രാഷ്ട്രീയത്തിൽ ഉണ്ടാകരുത് എന്ന് തന്നെയാണ്. ഏതായാലും എന്താണിപ്പോൾ കോൺഗ്രസിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഏത് പ്രതിസന്ധിയാണ്? രാഹുൽ രാജിവെക്കില്ല എന്ന് തന്നെയാണോ ഉറച്ച തീരുമാനം? നമ്മൾക്കത് മനസ്സിലാക്കാൻ കഴിയുന്നത് കഴിഞ്ഞ ദിവസം VD Satheesan ആദ്യം പറഞ്ഞത് വിട്ടുവീഴ്ചയില്ലാത്ത നടപടി ഉണ്ടാകും, തിരുവനന്തപുരത്ത് പറഞ്ഞു. ഇന്നലെ കൊച്ചിയിൽ മിണ്ടാട്ടമില്ലായിരുന്നു. KC Venugopal പറഞ്ഞു ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമുണ്ടാകും. ഇന്ന് KC Venugopal മാധ്യമങ്ങളോട് പ്രതികരിക്കുന്നില്ല. പ്രതിസന്ധിയിലൂടെ തന്നെയാണ് കോൺഗ്രസ് കടന്നു പോകുന്നത്. ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത് രാജിവെക്കാൻ ഉദ്ദേശിക്കുന്നില്ല രാഹുൽ മാങ്കൂട്ടത്തിൽ.
തീർച്ചയായും സിജു, ഏതായാലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിച്ചുകൊണ്ടുള്ളൊരു നിലപാട് തന്നെയാണ് നിലവിലിപ്പോൾ കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് വലിയ തോതിലുള്ള പ്രതിസന്ധി തന്നെയാണ് ഇതിനെ തുടർന്ന് കോൺഗ്രസിനുള്ളിൽ ഉടലെടുത്തിട്ടുള്ളത് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. മുതിർന്ന ഒരു വിഭാഗം നേതാക്കൾ രാഹുൽ മാങ്കൂട്ടം MLA സ്ഥാനത്ത് നിന്നും രാജിവെക്കേണ്ടതുണ്ട് എന്നുള്ളൊരു നിലപാട് തന്നെയാണ് പ്രധാനമായും കോൺഗ്രസിനുള്ളിൽ ഉയർത്തിയിട്ടുണ്ടായിരുന്നത്. അത് തന്നെയാണ് KPCC അധ്യക്ഷനോടും പ്രതിപക്ഷ നേതാവിനോടും അടക്കം അവർ വ്യക്തമാക്കുകയും ചെയ്തത്. പക്ഷേ അവരുടെയൊക്കെ നിലപാടിനെ തള്ളിക്കൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തെ പൂർണ്ണമായും സംരക്ഷിച്ചുകൊണ്ടുള്ളൊരു നിലപാട്, അത്തരത്തിലൊരു ഒത്തുതീർപ്പ് വ്യവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത് എന്നുള്ളതാണ് ഈ ഒരു ഘട്ടത്തിൽ വ്യക്തമാകുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും സസ്പെൻഡ് ചെയ്ത നടപടിയിലേക്ക് മാത്രമായി ഇത് ഒതുങ്ങിയിരിക്കുന്നത്. അതും കേവലം 6 മാസത്തേക്ക് ആണ് ഈ ഒരു സസ്പെൻഷൻ നടപടി. ഈ 6 മാസം പൂർത്തിയാകുമ്പോൾ തിരികെ പാർട്ടിയിലേക്ക് എടുക്കാം എന്നുള്ളൊരു ധാരണപ്പുറത്ത് തന്നെയാണ് ഇത്തരത്തിലൊരു സസ്പെൻഷൻ നടപടിയിലേക്ക് കാര്യങ്ങൾ ഒതുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ്. പക്ഷേ വലിയ തോതിലുള്ള അമർഷം ഇതിനെതിരെ കോൺഗ്രസിനുള്ളിൽ ഇതിനകം തന്നെ ഉടലെടുത്തിട്ടുണ്ട്. പ്രത്യേകിച്ചും കോൺഗ്രസിന്റെ നേതാക്കളിൽ കെ മുരളീധരന്റെ ഭാഗത്ത് നിന്നുമുണ്ടായ പ്രതികരണം ഇനിയും പ്രതീക്ഷയർപ്പിക്കുന്നത് അദ്ദേഹം ഇനിയും തുടർന്നുള്ളൊരു നടപടി ഇതിൽ ഉണ്ടാകും എന്നുള്ളത് തന്നെയാണ്. പക്ഷേ അപ്പോഴും ഇവർ മുന്നോട്ട് വെച്ച വാദങ്ങൾ ഒന്നും തന്നെ അംഗീകരിക്കാതെയാണ് ഒരു പവർ ഗ്രൂപ്പിന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നടപടികൾ ഇപ്പോൾ കോൺഗ്രസിൽ ഉണ്ടായിരിക്കുന്നത് എന്നുള്ളതാണ്. അതാകട്ടെ പൂർണ്ണമായും രാഹുൽ മാങ്കൂട്ടത്തിലിനെ സംരക്ഷിക്കുന്ന തരത്തിലുള്ള ഒരു നിലപാട് തന്നെയാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത് എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. പക്ഷേ ഇതിനെതിരെ വലിയ തോതിലുള്ള അമർഷം, പ്രതിഷേധം അത് കോൺഗ്രസിനുള്ളിൽ ഉടലെടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. മുതിർന്ന വനിതാ നേതാക്കൾക്കടക്കം കടുത്ത അതൃപ്തി ഈ വിഷയത്തിൽ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് ഉമാ തോമസിന്റെ അടക്കമുള്ള പ്രതികരണങ്ങളിൽ നിന്നും വ്യക്തമാകുന്നതും. സിജു.
ഷീജ, ഇതിനകത്ത് നേരത്തെ ഷീജ പറഞ്ഞ പോലെയുള്ള പവർ ഗ്രൂപ്പ് കോൺഗ്രസിൽ VD Satheesan, Shafi Parambil, Rahul Mamkootathil ആ ത്രയങ്ങളായിരുന്നു ഇത്ര കാലവും കോൺഗ്രസിനെ മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. കഴിഞ്ഞ ദിവസം VD Satheesan തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൈവിട്ടു.
മുതിർന്ന നേതാക്കൾ, AICCയുടെ സംഘടനാ ചുമതലയുള്ള organising general secretary KC Venugopal അടക്കമുള്ളവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ച എന്ന നിലപാടാണുള്ളത്. K Muraleedharan അടക്കമുള്ളവർക്ക് അതേ നിലപാടാണുള്ളത്. പക്ഷേ ഷാഫി പറമ്പിലിൻ്റെ ഒറ്റ കടുത്ത പിടിവാശി അത് തന്നെയാണ് കോൺഗ്രസിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആ പവർ ഗ്രൂപ്പ് കോൺഗ്രസിനെ പ്രധാന പവർ ഗ്രൂപ്പായി ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് മാറുന്നു എന്ന കാഴ്ച കൂടി നമുക്ക് കാണാൻ കഴിയുന്നു. ആ പവർ ഗ്രൂപ്പ് സതീശന് പോലും നിലനിൽക്കാൻ കഴിയാത്ത തരത്തിലേക്ക് മാറുകയാണ്.
തീർച്ചയായും സതീശന്റെയും നിലനിൽപ്പിനെ അടക്കം ബാധിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിട്ടുണ്ട്. അത് തന്നെയാണ് കഴിഞ്ഞ ദിവസം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ FB പോസ്റ്റിൽ നിന്നടക്കം വായിച്ചെടുക്കുവാൻ വേണ്ടി സാധിക്കുന്നതും. കാരണം തനിക്കെതിരെ കാര്യങ്ങൾ നീങ്ങുന്നു എന്നുള്ളത് കണ്ടതിന്റെ അടിസ്ഥാനത്തിലാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan കടുത്ത നടപടി ഉണ്ടാകും എന്നുള്ളൊരു സൂചന നൽകി. അന്ന് ആ സൂചന എത്തി നിന്നത് MLA സ്ഥാനത്ത് നിന്നുള്ള രാജി എന്നുള്ളതിലേക്കായിരുന്നു. പക്ഷേ അതിനെ അതിജീവിച്ചുകൊണ്ടുള്ള നടപടിയാണ് നിലവിൽ ഷാഫി പറമ്പിലിന്റെയും സംഘത്തിന്റെയും നീക്കത്തിലൂടെ ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യമാണ്. അതിന് അവർ ഉദാഹരണമായി നിലവിലിപ്പോൾ ചൂണ്ടിക്കാണിക്കുന്നത് നേരത്തെ തന്നെ കോൺഗ്രസിൽ ആരോപണ വിധേയരായിട്ടുള്ള എൽദോസ് കുന്നപ്പള്ളി ഉണ്ടായിരുന്നു, അതോടൊപ്പം തന്നെ M Vincent ഉണ്ടായിരുന്നു. അവരാരും തന്നെ MLA സ്ഥാനത്ത് നിന്നും രാജിവെച്ചിട്ടില്ല. പക്ഷേ അവർക്കെതിരെ ഉയർന്ന ആരോപണങ്ങൾക്ക് സമാനമായ രീതിയിലുള്ള ആരോപണങ്ങളല്ല, അതിനേക്കാൾ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങൾ തെളിവുകൾ സഹിതമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്നത് എന്നുള്ളതാണ് ഒരു വിഭാഗം നേതാക്കൾ ചൂണ്ടിക്കാട്ടിയത്. പക്ഷേ അതിനെ പാടെ തള്ളിക്കൊണ്ടുള്ളൊരു നിലപാടാണ് നിലവിലിപ്പോൾ കോൺഗ്രസ് നേതൃത്വം സ്വീകരിച്ചിരിക്കുന്നത്. അത് ഒരു ഒത്തുതീർപ്പ് വ്യവസ്ഥയാണ് എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. ഇനി എന്ത് തരത്തിലുള്ള ന്യായീകരണമായിരിക്കും ഈ നടപടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് KPCC അധ്യക്ഷൻ മാധ്യമങ്ങളെ കാണുമ്പോൾ വ്യക്തമാക്കുക എന്നുള്ളത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 12 മണിക്ക് അദ്ദേഹം മാധ്യമങ്ങളെ കണ്ണൂരിൽ വെച്ച് കാണും എന്നുള്ളതാണ് നിലവിലിപ്പോൾ അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പ്രതിപക്ഷ നേതാവ് എന്ത് നിലപാട് ഈ വിഷയത്തിൽ സ്വീകരിക്കും, എന്ത് മറുപടി നൽകും എന്നുള്ളതും ഏറെ പ്രസക്തമാണ്. കാരണം ഉയർന്നു വരുന്ന ചോദ്യങ്ങൾ രണ്ടാണ്. ഒന്ന് എന്ന് പറയുന്നത് ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആദ്യം യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷ പദവിയിൽ നിന്നും രാജിവെക്കുന്നു, അതിന് തൊട്ടു പിന്നാലെ കോൺഗ്രസിന്റെ പ്രാഥമിക അംഗത്വത്തിൽ നിന്നും ഒഴിവാക്കുന്നു. ഈ രണ്ട് സ്ഥാനത്തും ഇരിക്കാൻ യോഗ്യതയില്ലാത്തൊരു വ്യക്തി എങ്ങനെയാണ് ഒരു ജനപ്രതിനിധി എന്നുള്ളൊരു സ്ഥാനത്ത് MLA സ്ഥാനത്തിരിക്കുക? ഇത് തന്നെയാണ് പ്രധാനമായും കോൺഗ്രസിനെതിരെ ഉയർന്നു വരുന്ന ചോദ്യം. മറ്റൊരു വിഷയം, സ്ത്രീകൾ ഉന്നയിക്കുന്ന വിഷയങ്ങൾ, സ്ത്രീകളുടെ പരാതിയിന്മേൽ ഇത്തരത്തിലുള്ള നടപടിയാണോ കോൺഗ്രസ് നേതൃത്വം സ്വീകരിക്കുന്നത്? എങ്ങനെ ഇത് ജനങ്ങൾക്കിടയിൽ വിശദീകരിക്കും? ഇതും കോൺഗ്രസിനെതിരെ ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട രണ്ടാമത്തെ ചോദ്യമാണ്. ഏതായാലും ഈ രണ്ട് വിഷയങ്ങൾ തന്നെയാണ് വലിയ തോതിലുള്ള അതൃപ്തി ഈ കോൺഗ്രസിൽ ഒരു വിഭാഗം നേതാക്കൾ ഉയർത്തുന്നതിൽ അവർ ചൂണ്ടിക്കാണിക്കുന്ന പ്രധാന വിഷയം. ഇതിനെ എങ്ങനെ പരിഹരിച്ചു മുന്നോട്ട് പോകും എന്നറിയാൻ സാധിക്കാത്ത തരത്തിൽ ഒരു അവസ്ഥയിൽ, പ്രതിസന്ധിയിൽ തന്നെയാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോഴും ഈ രാഹുൽ മാങ്കൂട്ടം വിഷയത്തിലുള്ളത് എന്ന് തന്നെയാണ് പറയേണ്ടിയിരിക്കുന്നത്. സുജു.